ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ടും അതുപോലെ ഓഫ്ലൈനായിട്ടും അപേക്ഷിക്കാവുന്ന വ്യത്യസ്തമായിട്ടുള്ള ജോലി ഒഴിവുകൾ ഇപ്പോൾ നിലവിലുണ്ട്. നമുക്കേതായാലും ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതെന്ന് നോക്കാം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകൾ നോക്കിക്കഴിഞ്ഞാൽ അതുകൊണ്ട് പറയാനുള്ളത്, കേരള സർക്കാരിൻ്റെ കീഴിൽ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് കേരള പി എസ് സി വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ടതാണ് പ്രിസൺസ് ആൻഡ് കറക്ഷൻ സർവീസിലേക്ക് ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. നാല് വേക്കൻസി ഉണ്ട്. ടെൻത്ത് പാസ്സായിട്ടുള്ള വനിതകൾക്കാണ് ഇത് അപേക്ഷിക്കാൻ കഴിയുക. നാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. പിന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ ഷിപ്പ് ഡ്രാഫ്റ്റ്മാൻ ട്രെയിനി വിഭാഗത്തിലേക്ക് അറുപത്തിനാലോളം ഒഴിവുകളുണ്ട്. മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ സെൻട്രൽ ടാക്സ് ആൻഡ് കസ്റ്റംസ് ഡിപ്പാർട്ട്മെന്റിൽ ടാക്സ് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. സ്പോർട്സ് കോട്ട നിയമനമാണ്. ഇരുപത്തിരണ്ടോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. അതിലേക്ക് ടെൻത്ത്, പ്ലസ് ടു, ഡിഗ്രി ഒക്കെ ഉള്ളവർക്കും അതുപോലെ സ്പോർട്സുമായി ബന്ധപ്പെട്ട ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാം. പിന്നെ Kerala Industrial Infrastructure Development Corporation Project Management Executive വിഭാഗത്തിലേക്ക് ആറ് വേക്കൻസിയുമായി വന്നിട്ടുണ്ട്. ബി ടെക് അതുപോലെ സി എ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് അപേക്ഷിക്കാൻ പറ്റുക. പിന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡിലേക്ക് ഗ്രാജുവേറ്റ് അപ്രന്റീസ്, തുടക്കക്കാരായിട്ടുള്ള ആൾക്ക് ഡിപ്ലോമ, ഡിഗ്രി ഉള്ളവർക്ക് നൂറ്റി നാൽപ്പതോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഡിപ്ലോമ അതുപോലെ ബി ബി ടെക് ആണ് യോഗ്യത. മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഇന്ത്യൻ ബാങ്കിൽ ലോക്കൽ ബാങ്ക് ഓഫീസേഴ്സ് ഇൻ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് മുന്നൂറോളം ഒഴിവുകളിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നീട് ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സിൽ കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്ക് ഇരുന്നൂറ്റി രണ്ടോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ടെൻത്ത് അതുപോലെ പ്ലസ് ടു ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് പത്ത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഗെയിൽ ഇന്ത്യ ലിമിറ്റഡിൽ നോൺ എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. I T I, diploma അതുപോലെ B S C, B B A, B com ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് ഏഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ Power Grid Corporation of India Limited Junior Engineer വിഭാഗത്തിലേക്കും അതുപോലെ സർവേയർ ഡ്രാഫ്റ്റ്മാൻ വിഭാഗത്തിലേക്ക് മുപ്പത്തി എട്ടോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. I T I, diploma ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് ഇരുപത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നീട് Kerala Veterinary and Animal Science യൂണിവേഴ്സിറ്റിയിൽ ഫാം അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. മുപ്പത്തി മൂന്നോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതിലേക്ക് പ്ലസ് ടു ആണ് മിനിമം ക്വാളിഫിക്കേഷൻ. നാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നീട് റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് പാരാമെഡിക്കൽ പോസ്റ്റുകളിലേക്ക് ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്.
ട്വൽത്ത് അതുപോലെ B S C nursing, D Pharm, diploma ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. പതിനാറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ വെസ്റ്റ് സെൻട്രൽ റെയിൽവേ അപ്രന്റീസ് വിഭാഗത്തിലേക്ക് മൂവായിരത്തി മുന്നൂറ്റി പതിനേഴോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ടെൻത്ത് അതുപോലെ I T ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതിലേക്ക് നാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ കമ്പൈൻഡ് ഹിന്ദി ട്രാൻസ്ലേഷൻ ട്രാൻസ്ലേറ്റർ എക്സാമിനേഷന് മുന്നൂറ്റി പന്ത്രണ്ടോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഇരുപത്തഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. പിന്നീട് മെയിൽ മോട്ടോർ സർവീസസ് ചെന്നൈയിലേക്ക്, അതിലേക്ക് സ്കിൽഡ് ആർട്ടിസൻ വിഭാഗത്തിലേക്ക് മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. എയ്ത്ത് അതുപോലെ I T ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. അതിലേക്ക് മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് വേണ്ടിയിട്ട് ലോവർ ഡിവിഷൻ ക്ലർക്ക് പോസ്റ്റിലേക്കും ഹിന്ദി ടൈപ്പിസ്റ്റ് പോസ്റ്റിലേക്കും സിവിലിയൻ മെക്കാനിക്കൽ ട്രാൻസ്പോർട്ട് ഡ്രൈവർ വിഭാഗത്തിലേക്കും അപേക്ഷിക്കാൻ വേണ്ടി നൂറ്റി എൺപത്തിരണ്ടോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ടെൻത്ത് അതുപോലെ ട്വൽത്ത് ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നീട് ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിൽ വന്നിരിക്കുന്ന നാനൂറോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതുപോലെ ഫിംഗർ പ്രിന്റ് സെർച്ചർ വിഭാഗത്തിലേക്ക് ഉണ്ട്. അതുപോലെ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ഒഴിവുകളുണ്ട്. അതുപോലെ I C D S supervisor വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. പിന്നെ I B P എസിന്റെ പ്രൊബേഷണറി ഓഫീസർ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. അങ്ങനെ നിരവധി തസ്തികകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും അതുപോലെ ഓഫ്ലൈനായിട്ടും അപേക്ഷിക്കാവുന്ന വ്യത്യസ്തമായിട്ടുള്ള ജോലി ഒഴിവുകൾ ഇപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സുകളായിട്ടുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.